We could have... you could have just showered earlier and come to the yep. college, directly. <laughs> such a nice walk. Okay, <laughs> this is a nice walk. <laughs> my new shoes. your new shoes. yay. someone can walk. it's on a british countryside. it's okay. ഞങ്ങൾ രാവിലെ ജിമ്മിൽ പോകുമ്പം നമ്മളോട് ബസ് മാറിപ്പോയി ഞങ്ങൾ എവിടെയോ എത്തി

നമുക്ക് ഫ്രീ ബസ് കാർഡ് കാർഡുണ്ട് ബട്ട് ശ്രീനിടുത്തില്ല അപ്പം നമ്മൾ അവനോട് ചോദിച്ചതാണ് നിങ്ങൾക്ക് ബസ്സിൽ കയറണോ ആൻഡ് ലൈക്ക് അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അവന് ടെൻ പെൻസേ ചാർജ് ആകുന്നുള്ളൂ സോ അവൻ ചെയ്യാം ആൻഡ് നമ്മൾ ബസ് കയറി റോങ് വേയിലെത്തി ആൻഡ് അവന് ടു പൗണ്ട്സ് ചാർജ് ചെയ്യുകയും ചെയ്തു ടു പൗണ്ട്സ് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു ഒരു ടു ഹൺഡ്രഡ് ആൻഡ് സംതിങ് ഓ ഐ നോ ദിവ സോ ഇവിടെ എല്ലാം ഈ ഓട്ടം സീസൺ ആയതുകൊണ്ട് എല്ലായാലേയും പോവുകയാണ് ഇപ്പൊ ഇനി കുറച്ചു കാലം ഭയങ്കര ഗ്രേഷ് ആയിരിക്കാൻ രസില്ല സോ ഇവിടെ വന്നിട്ട് വൺ വന്നിട്ട് ഈ ഒരു ഏരിയ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല ഓക്കെ അടുത്ത ഡോഗ് ഓ ദാറ്റ് ഹലോവീൻ ഹാലോവീൻ ഇന്നലെയായിരുന്നു ദിവാളിയുടെ സെയിം ഡേ കുറേ പാർട്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു പക്ഷെ എൻ്റെ പാർട്ടി മോഡൊക്കെ ഓഫായിപ്പോയി സോ ഞാൻ അതൊക്കെ നിർത്തി ഓക്കെ ഇതാണ് യു കെയിലെ ഇടവഴികൾ ഇപ്പോഴും നമുക്കൊരു ഐഡിയ ഇല്ല നമ്മളെങ്ങോട്ടാണ് പോകുന്നത്

ഇത് ശരിക്കും നമ്മൾ ഹാലോവിൻ്റെ പിറ്റേ ദിവസം പ്രേതത്തിന് പഠിക്കാൻ പോകുന്നൊരു ഇതുണ്ട് ഓക്കെ ഒരു ഡേഞ്ചേഴ്സ് സൈനൊക്കെ ഉണ്ട് എനിക്കറിയില്ല ഞാൻ എങ്ങോട്ടാണ് പോകുന്ന Wow. Right. This place is good So man. at last <laughs> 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 At last with you guys such a beautiful place Wow That's a beautiful place

എന്റെ ഷൂസ് ഞാനിത് ഇറങ്ങുമ്പോ തിങ്ക് ചെയ്തിട്ടേ ഉള്ളു റണ്ണിങ് ഇറ്റ് പ്ലേസ് ഓക്കെ നമ്മളിവിടെ വന്ന ഒരു മാസമായിട്ട് നമുക്കറിയില്ലായിരുന്നു ഇവിടെ ഇങ്ങനൊരു പ്ലേസ് ഉണ്ടെന്ന് സോ ആക്ച്വലി നമ്മൾ പോകുന്ന ജിമ്മിലേക്കാട്ടോ കംപ്ലീറ്റ് എക്സസൈസ് കഴിഞ്ഞു എൻ്റെ ലിമിറ്റൊക്കെ കഴിഞ്ഞു ഞാൻ മെലിഞ്ഞു പോകും ഇപ്പോൾ ദർ ഇസ് കാക്ക നോക്കൂ നമ്മുടെ നാട്ടിലെ കാക്ക ാസ്റ്റ് നമ്മള് വണ്ടിയൊക്കെ പോകുന്ന രേ കണ്ടു ആ വണ്ടി ഇതാ അവിടെ ఎప్నప్నదా మైమెనదా కుగు, పైదాలీ ందాల్ిల నిం కుంతా నిందాల్ ఎందాల్ అడాల్ కులాల్ల్ వైన్లాల్ ఏదా ని ఢదాల్ సిల్ వైందాల్ నిం స� click record, now you click record. Uh, Silence. No wait, once again, once again. <coughs> <laughs> so finally, number place is here. Let's No, she's thinking they have viewers for this video. Yes. She's not going to go in after the, go to the gallery. Yeah. <laughs> it's okay. Okay, fun this vlogging. Is, this is a message for Gayatri after two years. When you see this message after two years, remember to text Shini, he's such a good guy. Yeah, Vishal, uh, his birthday on July 24th and February 31st. Two dates, don't forget. Done. So, at last, we have to the road. In England, we have സൊ ഫൈനലി നമ്മൾ എത്തിയിരിക്കുകയാണ് അത് ഒരു കടന്ന ആ ജിം ഗ്രൂപ്പാണ് നമ്മുടെ ജിം ഒരു ഈസി ഇതായിരുന്നു നമുക്ക് ജസ്റ്റ് നടന്നാൽ മതിയായിരുന്നു പക്ഷെ ഈ സാരം എന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ബസ് കയറി നമ്മളെ വഴി തെറ്റിച്ചു ഇവർ ആരെങ്കിലും എഡിറ്റ് ചെയ്തതാണ് ഞാൻ ഇത് ഇടുകയാണെങ്കിൽ നിങ്ങളത് ബ്ലോഗായിട്ട് കാണുന്നു क्या बात है?